ഇതെന്തോത്തിന്റെ സെറ്റപ്പ്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ അഭിലാഷ് ആശ ആനന്ദ് തിയേറ്ററിലേക്ക് ഇറങ്ങുന്ന വശത്തെ റോഡിലാണ്. ഈ ഒരു റോഡിലേക്ക് നമ്മൾ വരാനൊരു കാരണമുണ്ട്. കാരണം ഈ ഒരു പ്രദേശം, നമ്മൾ നിൽക്കുന്ന ഈ ഒരു റോഡ് ഒരു സാമൂഹ്യ വിരുദ്ധരുടെ പ്രദേശമായി മാറുകയാണ്. മിക്ക ദിവസങ്ങളിലും ഈ ഒരു റോഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നങ്ങൾ കാരണമാണ് ഓരോ ദിവസങ്ങളിലും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ആ റോഡിൽ കിടന്ന് അടിയും പിന്നീട് ലഹരി ഉപയോഗിച്ചുള്ള മറ്റ് പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു പ്രദേശത്ത് നിന്ന് മിക്ക ദിവസങ്ങളിലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അതുപോലെ തന്നെ പോലീസിൻ്റെ തന്നെ നോ പാർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ ബോർഡുകൾ വെച്ച സ്ഥലങ്ങളിൽ തന്നെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. അത് കാരണം വലിയ ബുദ്ധിമുട്ടുകളാണ് ഇങ്ങോട്ട് ഇറങ്ങുന്ന വാഹന യാത്രക്കാർക്കുൾപ്പെടെ നേരിടേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പ്രദേശമാണ് ഇത്. അതുപോലെ തന്നെ പോലീസിൻ്റെ കൃത്യമായൊരു ഇടപെടൽ ഈ ഒരു പ്രദേശത്തേക്ക് ഇല്ല എന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ കച്ചവടക്കാർ ഉൾപ്പെടെ പരാതിയായി പറയുന്നത്. ഇതിന് കൂടുതലായും എടുത്തു പറയേണ്ടത് ഈ ഒരു പ്രദേശം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറുകയാണ്. പല ലഹരി ഉപയോഗിച്ചതിന് ശേഷം രാത്രികാലങ്ങളിലാണ് ഈ ഒരു പ്രദേശത്ത് മിക്കവാറും അടിയും ബഹളമെല്ലാം നടക്കുന്നത്. അത് കാരണം പോലീസിന് കൃത്യമായി ഇവിടെ ഇടപെടാനോ അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ഇവിടെ പ്രധാനമായും പരാതിയായി പറയുന്നത്. എന്തായാലും അടിയന്തരമായി തന്നെ ഈ ഒരു സ്ഥലത്ത് വേണ്ട ഒരു നടപടി നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.